പിള്ളേരിങ്ങനെ ഓരോ ദിവസം കൂടുമ്പോഴും ഇങ്ങനെ ലീവ് എടുത്തോണ്ടിരിക്കുക. എന്താ ഇപ്പത്? എന്താ അവിടെ ഒരു ബഹളം? എന്താ നിങ്ങളോട് പഠിക്കാനല്ലേ പറഞ്ഞത്, അല്ലാതെ ഇരുന്ന് വർത്തമാനം പറയാനാണോ? സൈലന്റ് ആയിരിക്കും. നിങ്ങളോട് ഗുണനപ്പട്ടിക പഠിക്കാനാണ് പറഞ്ഞത്, അല്ലാതെ വർത്തമാനം പറയാനല്ല. മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോട്ടാ. പാറു, നീ എന്തായാലും ഇപ്പൊ വന്നില്ലേ? ആ പുറത്ത് നിൽക്കുന്ന രണ്ടുപേരോടും ഇങ്ങോട്ട് ക്ലാസ്സിലേക്ക് കയറിയിരിക്കാൻ പറ. ശരി ടീച്ചർ. ഇവൾക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലെന്നെ പണി. എന്താ പറഞ്ഞ നീതു? ഞാനൊന്നും പറഞ്ഞില്ല. ടീച്ചർ പറഞ്ഞോണ്ട് ഞാൻ അവരെ വിളിക്കാൻ പോവാ, അല്ലാതെ ഞാൻ കറങ്ങി നടക്കുന്നില്ല.
ഒരാറ് ആറ്, ഈരാറ് പന്ത്രണ്ട്, മൂവാറ് പതിനെട്ട്, നാലാറ് ഇരുപത്തിനാല്.
ഓരെട്ട് എട്ട്, ഈരെട്ട് പതിനാറ്, മൂവെട്ട് ഇരുപത്തിനാല്.
എന്ത്, രണ്ടാളും നല്ല പഠിപ്പിലാണല്ലോ. ദാ, മണിക്കുട്ടാ, അമലേ,
ഉം, എന്താടി പാറു?
ടീച്ചർ നിങ്ങളോട് ക്ലാസ്സിൽ വന്നിരുന്നോളാൻ പറഞ്ഞു.
ഏ, ടീച്ചർ അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു.
ഇതൊന്നും എന്റെ പഠിക്കൽ കഴിഞ്ഞിട്ടില്ല. നീ അവിടെ വന്നാൽ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടും ടീച്ചർ ചോദിക്കുക ഇതൊക്കെ.
അതൊന്നും എനിക്കറിയില്ല. നിങ്ങളോട് ടീച്ചർ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് വരാൻ പറഞ്ഞു. എടാ ക്ലാസ്സിലോട്ട് പോരെ, ബെല്ലടിക്കാറായി.
ആണോ? ബെല്ലടിക്കാറായോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല.
വന്നോ? അവരെന്തേ? അവിടെ പേടിച്ചിട്ട് നിൽക്കാൻ. ടീച്ചർ ഇവിടെ വന്നാലെങ്ങാനും ഗുണനപ്പട്ടിക ചോദിച്ചാലോന്ന് വെച്ചിട്ട്. ഉം രണ്ടാളും എത്തിയോ? പഠിക്കൽ കഴിഞ്ഞോ രണ്ടാളെ?
ഇല്ല ടീച്ചർ, കുറച്ചും കൂടി ഉണ്ട്.
നീ അല്ലെങ്കിൽ പഠിക്കില്ലെന്ന് എനിക്കറിയാം. ഏത് നേരം കുറച്ചും കൂടെ ഉണ്ടോ കുറച്ചും കൂടെ ഉണ്ട്, അതെന്നെ പറച്ചില്. വേഗം പഠിക്ക്, സീറ്റ് പോയിരിക്ക്.
ശരി ടീച്ചർ.
ടീനു, ഗുണനപ്പട്ടിക ആറിന്റെ ഒന്ന് പറയൂ. ശരി ടീച്ചർ. ഓരാറ് ആറ്, ഈരാറ് പന്ത്രണ്ട്, മൂവാറ് പതിനെട്ട്, നാല് ആറ് ഇരുപത്തിനാല്, ഐ ആറ് മുപ്പത്, ആറാറ് മുപ്പത്താറ്, ഏഴാറ് നാൽപ്പത്തിരണ്ട്, എണ്ണാറ് നാൽപ്പത്തെട്ട്, ഒമ്പത് ആറ് അമ്പത്താറ്, അമ്പത്തിനാല്, പതിറ്റാറ് അറുപത്. ഓക്കെ ഓക്കെ, അമ്പത്താറല്ല അമ്പത്തിനാല് കേട്ടാ. ഞാൻ പറഞ്ഞു ടീച്ചർ. ആ ഞാൻ കേട്ടു. അപ്പൊ എല്ലാവരും ടീനു പറഞ്ഞതുപോലെ നന്നായിട്ട് പഠിച്ചിട്ട് പറയണം, കേട്ടല്ലോ? അപ്പൊ എല്ലാവരും ടീനുവിനൊരു ക്ലാപ്പ് കൊടുക്ക്. ഓക്കെ ഓക്കെ, നീ ആരാ പഠിച്ചിട്ടുള്ളവര്? പഠിച്ചവർക്ക് പറയാം. ലച്ചു, പാറു, നീതു. നീ പഠിച്ചില്ലേ നീതു? ചെന്നാ പറഞ്ഞോ, ടീച്ചറോട് പറഞ്ഞോ ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന്. ഒന്ന് പോടി, ഞാനൊന്നും പഠിച്ചിട്ടില്ല. നിനക്ക് എന്തിന്റെ കേടാ? എന്റെ പേരൊന്നും പറയണ്ട. എന്താ അവിടെ? എന്താ നീതു പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ. നീതു, നിനക്ക് ഞാൻ ശരിയാക്കി തരുന്നുണ്ട് കേട്ടോ. ആഹാ, നല്ല കുട്ടിയായിട്ട് പറയാൻ റെഡി ആയിട്ടുണ്ടല്ലോ. പറഞ്ഞോ നീതു. Yes teacher. ഓരാറ് ആറ്, ഈരാറ് പന്ത്രണ്ട്, മൂവാറ് പതിനെട്ട്, നാലാറ് ഇരുപത്തിനാല്. ഏ, ബെല്ലടിച്ചു ബെല്ലടിച്ചു ടീച്ചർ. അപ്പൊ ശരി, എന്തായാലും എല്ലാവരും നാളെ നന്നായിട്ട് പഠിച്ചു വരട്ടോ. നാളെ പഠിച്ചു വരാത്തവർക്ക് ഞാൻ അസലായിട്ട് ഇമ്പോസിഷൻ തന്നിരിക്കും. ഓരോന്നും പത്ത് വീതം എഴുതിയിട്ട് വരേണ്ടി വരും. അപ്പൊ എല്ലാവരും നാളെ പഠിച്ചിട്ട് വരണം, കേട്ടല്ലോ?
ശരി ടീച്ചർ.
ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല കുട്ടികളായിട്ട് പഠിച്ചിട്ട് വായട്ടോ. എല്ലാവരും അവരവരുടെ പേനയും പെൻസിലും സ്കെയിലൊന്നും മറന്നു വെക്കരുത്. ബുക്കൊക്കെ അവനവൻ്റെത് എടുത്തിട്ട് പോണം, കേട്ടല്ലോ?
ശരി ടീച്ചർ.
നിനക്കല്ലെങ്കിൽ ഒടുക്കത്തെ ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ ആ സമയം നോക്കിയിട്ട് ബെല്ലടിക്കോ. അത് ശരി, നീ അപ്പൊ എനിക്ക് ശരിക്കും പാര വെച്ചതാണല്ലേ. നിന്നെ ഞാൻ ശരിയാക്കി തരണ്ടേ, നാളെ നീ വരില്ലോ. അതിന് നാളെ ഞങ്ങൾ വരുന്നില്ലല്ലോ. അതെന്താ നിങ്ങൾ നാളെ വരാത്തത്? നാളെ സ്കൂളൊക്കെ ഉണ്ട്. നാളെ ഞങ്ങളെ ചെറിയച്ഛന്റെ കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ പോവാ. ആര് പറഞ്ഞു നാളെ പോകുന്നേന്ന്? നീ ഇതിൽ മിണ്ടണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയോട് നാളെ തന്നെ പോണെന്ന് പറയും. പിന്നെ നടന്നത് തന്നെ. എന്റെ പാറു, നീ വെറുതെ മനക്കോട്ട കെട്ടണ്ട, മര്യാദക്ക് ഇരുന്നിട്ട് പഠിച്ച, അല്ലെങ്കിൽ നാളെ ടീച്ചർ ഇമ്പോസിഷൻ തരും. പിന്നെ എനിക്കൊന്നും വയ്യ, ഞാൻ എന്തായാലും നാളെ ഡ്രസ് എടുക്കാൻ പോകും. മറ്റന്നാൾ വരുമ്പോ ടീച്ചർ മറക്കും. ടീച്ചർ മറക്കും. പിന്നെ നീ പോടി.
നിങ്ങൾ നാളെ അതൊക്കെ പഠിച്ചിട്ട് വരുമോ ഗുണന പട്ടിക?
എടാ അതല്ലേ ഞാൻ പറഞ്ഞത്, ഞങ്ങള് നാളെ ഡ്രസ് എടുക്കാൻ പോവെന്ന്. എടാ നിഖിലേ, അവളുടെ വാക്കൊന്നും വെറുതെ കേക്കണ്ടാട്ടാ, അമ്മ പോവെന്ന് എനിക്ക് തോന്നുന്നില്ല.
പാറു ശരിക്കും പോവോ?
നീ എന്റെ കൂടെ നിന്നാ മതി മണിക്കുട്ട, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് അമ്മയോട് പറഞ്ഞു നോക്കാം. നിങ്ങൾ വരണില്ലെങ്കിൽ പിന്നെന്തിനാ ഞങ്ങള് പോണേ? അല്ലേ നിഖിലേ, നമുക്കും നാളെ ലീവ് എടുത്താലോ?
അതെ, അത് ശരിയാ, നമുക്ക് നാളെ ലീവ് എടുക്കാം. എന്നെ കൊണ്ട് ഇത്ര തോനൊന്നും പഠിക്കാൻ പറ്റില്ല. ഓരോ ദിവസം ഓരോന്നാണെങ്കിൽ പഠിച്ചിട്ട് വരായിരുന്നു.
അതെന്തിനാ നിങ്ങൾ ലീവ് എടുക്കണേ? നിങ്ങൾ എല്ലാരും ലീവ് എടുത്താ പിന്നെ ടീച്ചർ പിറ്റേന്ന് വരുമ്പോ ചോദിക്കില്ലേ? എന്തിനാ നിങ്ങൾ ലീവ് എടുക്കണേ? നിങ്ങൾ നാളെ വന്നോ? ഞങ്ങൾ ലീവ് എടുക്കണത് ഞങ്ങളുടെ ഇഷ്ടാണ്, നിന്റെ ഇഷ്ടല്ല കേട്ടാ. ഇത് ചീറ്റിംഗ് ആണ്. നിങ്ങൾ എന്തിനാ നാളെ വെറുതെ ലീവ് എടുക്കണേ? നിങ്ങൾ ഡ്രസ് എടുക്കാൻ പോണ കാരണല്ലേ ലീവ് എടുക്കുന്നത്?
അത് തന്നെ പാറു പറഞ്ഞത് കറക്റ്റാ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോണ കാരണല്ലേ ലീവ് എടുക്കുന്നത്. നിങ്ങളും കൂടി ലീവ് എടുത്തു കഴിഞ്ഞാൽ ടീച്ചർ പിന്നെ പിറ്റത്തെ ദിവസം വരുമ്പോ എന്തായാലും ചോദ്യം ചോദിക്കും.
അത് ഞങ്ങളുടെ ഇഷ്ടാ. നിങ്ങൾക്ക് അന്ന് വേണമെങ്കിൽ വരുമ്പോ പഠിച്ചിട്ട് വന്നോ, ഞങ്ങൾ അന്ന് വരുമ്പോ പഠിച്ചിട്ട് വന്നോണ്ട്.
ഇത് ശരിയല്ല.
എന്ത് ശരിയല്ല? ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടാ. നീ വേണമെങ്കിലേ നമുക്ക് എന്തായാലും നാളെ പോണ്ട.
അതെ, അത് ശരിയാ, നമുക്ക് പോണ്ട.
എന്താണ്ടായേ? ഇതിനൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ പാറു? മര്യാദക്ക് ലീവ് എടുക്കാന്ന് വെച്ചാ ഇവര് സമ്മതിക്കില്ല. ശ്ശോ. ഒരു കാര്യം ചെയ്യ്, എല്ലാവരും നാളെ ക്ലാസ്സിലേക്ക് പോരെ, എല്ലാവരും പഠിച്ചിട്ട് വന്നോ. അത് ഞങ്ങൾ തീരുമാനിച്ചോണ്ട് ട്ടാ. വാടാ നിഖിലേ.
അപ്പൊ ബൈ ഫ്രണ്ട്സ്, മറ്റന്നാ കാണാം.
ടാറ്റാ. ഇനിയിപ്പോ എന്താടാ ചെയ്യാ?
അല്ലെങ്കിൽ നിന്നോട് ആരാ ലീവ് എടുക്കണ കാര്യം അവരോട് പറയാൻ പറഞ്ഞത്?
ഞാൻ അറിഞ്ഞോ അവര് ലീവ് എടുക്കുന്ന്.
ആദ്യം നിന്നെയാണ് പറയേണ്ടത്. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾ രണ്ടാളും ഒന്ന് വരുന്നുണ്ടോ? ആ, ഒരു പ്ലാൻ ഉണ്ട്.
എന്ത് പ്ലാൻ?
നമുക്ക് രണ്ടു ദിവസം ലീവ് എടുത്താലോ?
അത് പോടി അവിടുന്ന്. വീട്ടിൽ നിന്ന് അതിനൊക്കെ സമ്മതിക്കും.
പിന്നിപ്പോ എന്താ ചെയ്യാ? എന്നാ പിന്നെ നാളെ പോവാ.
നീ അത് വീട്ടിലോട്ട് നടക്ക്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് കുറേ പേർക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഹായ്. ആദ്യം Haniya hi, Nasliya hi, Ruisa hi,
Shansa and Shaz hi, Fathima hi, Aishwarya and Arya hi, Rizwana hi, Hamda hi.
ലച്ചു, നീ ഹായ് കൊടുക്കുന്നില്ലേ? ആ, കൊടുക്കുന്നുണ്ട്. Manal hi, Eva hi, Miqdad hi, Rida hi, Silna hi. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എക്സാമിന് എല്ലാവരും നന്നായിട്ട് പഠിക്കണം കേട്ടാ.
അപ്പൊ എല്ലാവരും ഹായ് പറയാനുള്ളവരൊക്കെ താഴെ കമന്റ് ബോക്സിൽ പേര് ടൈപ്പ് ചെയ്യണേ. Okay, thank you, love you.